എട്ട് വർഷത്തിനുള്ളിൽ കടലെടുത്തത് നാല് കിലോമീറ്ററോളം കരയെന്ന് നാട്ടുകാർ പറയുന്നു. അതിശക്തമായ മഴയും കാറ്റും തീരദേശത്തെ പല കുടുംബങ്ങളെയും ഈ പ്രദേശത്തു നിന്നും അകറ്റി. പെരിയമ്പലം അണ്ടത്തോട് പാലപ്പെട്ടി പ്രദേശത്താണ് കൂടുതൽ കരഭാഗം കടൽ വിഴുങ്ങിയതായി നാട്ടുകാർ പറയുന്നത്. നിരവധി കുടുംബങ്ങളാണ് ഈ പ്രദേശത്തു നിന്നും മാറി താമസിച്ചത്. ഇനിയും വരും വർഷങ്ങളിൽ കടലേറ്റം സംഭവിച്ചാൽ, കര കടലെടുത്താൽ പല പ്രദേശങ്ങളുടെയും പേരുകൾ തന്നെ ഓർമ്മയായി മാറും.
പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോഴുള്ളതിലും ഏക്കർ കണക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിട്ടാണ് ഇപ്പം ഈ നിലക്കായുള്ളത്. എന്റെ ചെറുപ്പത്തിൽ വെച്ചാൽ ഒരു ഇപ്പോഴുള്ള ഉള്ള ലെവല് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ലെവലിൽ മൂന്നര കിലോമീറ്റർ അപ്പുറത്തായിരുന്നു കടലുള്ളത്. ആ ഒരു എട്ട് ആ എട്ട് എട്ടര ഒമ്പത് ഒമ്പത് കൊല്ലത്തോളമായി ഈ നിലക്കായിട്ട്. വെള്ളം കയറ്റവും എല്ലാ സ്ഥലത്തുള്ള വെള്ളം കയറ്റവും പിന്നെ കടലാക്രമണവും ഒക്കെ ഉണ്ടായിട്ട് ആ വീടുകളും കണ്ടമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പാലപ്പെട്ടി അണ്ടത്തോടിന്റെ ഉള്ളിൽ കണ്ടമാനം സ്ഥലങ്ങൾ പോയിട്ടുണ്ട്. കാറ്റാടിയൊക്കെ ഉണ്ടായിരുന്നതാണ്, ഒക്കെ കംപ്ലീറ്റ് പോയി. അത് അത് പോയിട്ടും പിന്നെ കുറേ ഇങ്ങോട്ട് കയറി. ഇവിടെ ചെമ്മീൻ കെട്ടുകളുണ്ടായിരുന്നു, പിന്നെ പാർക്കുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. ഓശുകാലടക്കം വീണ് പോയി. എല്ലതും പോയി, എല്ലതും നശിച്ചു.